ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വരെ കുറച്ചധികം വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഈ നിമിഷത്തിൽ ചെയ്യുന്ന ഈ ഒരു വീഡിയോ ആണ് എനിക്കേറെ ഹൃദയ സ്പർശിയായിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ പറയാൻ പോകുന്നത് പത്തനംതിട്ടയിലെ സീതത്തോടിൻ്റെ സ്വന്തം മാനസപുത്രി എന്നൊക്കെ പറയാൻ പറ്റുന്ന നമ്മുടെ deepthi ടീച്ചറിനെ കുറിച്ചാണ്. ഞങ്ങളിങ്ങനെയൊക്കെയാണ്, അറിയാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. കാരണം കുറേ നാളുകളായിട്ട് ഈ ഒരു ടീച്ചറുടെ വീഡിയോസ് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതെന്ത് എന്നുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു 7-8 വർഷമായിട്ട് ഈ പറയുന്ന ട്യൂഷൻ പഠിപ്പിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും എൻ്റെ അംബീഷൻ എന്താണെന്ന് ഏതൊരാൾക്കും ഊഹിക്കാൻ പറ്റും, ഒരു സ്കൂൾ അധ്യാപികയാകുക. അപ്പം അതിനുള്ള കടമ്പയിലേക്കാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനൊരു ടീച്ചർ എന്നുള്ളൊരു സംഭവത്തിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ആവണമെന്ന് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു റോൾ മോഡൽ പോലെ കണക്കാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ ടീച്ചർ എന്ന് പറയുന്നത്. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തി കാണുന്ന സമയത്തും നമുക്കാണ്, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ആഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കും ഒരു വല്ലാത്ത കുളിർമയാണ് ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. കാരണം ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ടീച്ചേഴ്സ് എല്ലാം, അല്ലെങ്കിൽ എല്ലാവരെയും പറയുന്നില്ല, ഒരു ശതമാനമെങ്കിലും കൃത്യമായി പറഞ്ഞാൽ കുറേയധികം ശമ്പളം വാങ്ങിക്കൂട്ടുക, അതിനനുസരിച്ച് സാരി മേടിക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് കമ്മൽ മേടിക്കുക, ഉടുപ്പ് വാങ്ങിക്കുക, ഈ പറയുന്ന അല്ലെങ്കിൽ ക്ലിപ്പ് മേടിക്കുക, മാല വള, ഇങ്ങനെ കുറേ വാങ്ങിച്ചു കൂട്ടുന്ന കുറേയധികം അധ്യാപകരെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എന്താകണം, എങ്ങനെയാണ് ഒരു അധ്യാപിക നമ്മുടെ സമൂഹത്തിന് വേണ്ടി അവരെന്താണ് കൊടുക്കേണ്ടത്, എന്ത് പാഠമാണ് കൊടുക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് ഒരു ജീവിതം കൊണ്ട് വരച്ചിടുന്ന ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് deepthi ടീച്ചറെ തോന്നുന്നത്. സ്വന്തം ജീവിതത്തിലെ വേദനകൾ ഒരുപക്ഷെ മറക്കുന്നതിന് വേണ്ടിയായിരിക്കും ചിലപ്പം ഇങ്ങനൊരു സംഭവത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചെന്ന് ചില സമയത്ത് എനിക്ക് തോന്നിപ്പോവാം. അത് എൻ്റെ തോന്നലാകാം, ചിലപ്പോൾ അത് തന്നെയായിരിക്കാം സത്യം. എന്നിരുന്നാൽ കൂടി ഈ ഒരു കാലഘട്ടത്തിൽ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും ഈ പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ബന്ധുക്കൾക്ക് പോലും വേണ്ടി ഒരു രൂപ ചിലവാക്കും പോലും അതിൽ കണക്ക് പറയുന്ന അങ്ങനെയുള്ള ജനങ്ങളെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമൂഹത്തിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു പരിച്ഛേദം മാത്രമാണ് നമുക്ക് എപ്പോഴും കാണുന്നത്. സ്വാർത്ഥമതിയായിട്ടുള്ള ജനങ്ങളെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ അതിൽ നിന്ന് വേറിട്ട് ഈ പറയുന്ന യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ചെറുതോ വലുതോ ആയിട്ടുള്ള എന്ത് വരുമാനമായാലും ഈ adhivasi സമൂഹത്തിന് വേണ്ടി ഇങ്ങനെ ഓരോ കുടുംബത്തിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വീതിച്ചു കൊടുക്കുമ്പം അവരനുഭവിക്കുന്നൊരു സന്തോഷം, ആ ഒരു വീഡിയോസ് കാണുന്ന സമയത്ത് നമുക്കുണ്ടാകുന്നൊരു സന്തോഷം. പക്ഷേ ഇതിലുപരി കുറേയധികം കാര്യങ്ങൾ ഇതിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് ഈ ഇടയ്ക്ക് കഴിഞ്ഞ വീഡിയോയിലാണ് മനസ്സിലാവുന്നത്. അത് ടീച്ചർക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നെനിക്കറിയത്തില്ല. കാരണം ടീച്ചർ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ടീച്ചർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നറിയത്തില്ല. പക്ഷേ വേദനയായിട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു വീഡിയോ ഒരുപാട് പേര് reactionvideo ചെയ്തിട്ടുണ്ടെങ്കിലും ഇതെൻ്റെ ഒരു വേർഷനാണ്. അപ്പം എനിക്കായിട്ട് ടീച്ചറിനോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, adhivasi സമൂഹത്തിനെ ഈ പറയുന്ന ടീച്ചർ കിട്ടുന്ന ആ ചെറിയ വരുമാനമോ വലിയ വരുമാനമോ എന്ത് കിട്ടിക്കഴിഞ്ഞാലും അവർക്ക് വേണ്ടി ചേർത്ത് പിടിക്കുന്നതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരിൽ നിന്ന് തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ടീച്ചറുടെ കണ്ണ് നിറയുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഇരട്ടി വേദന അത് കണ്ട അല്ലെങ്കിൽ ടീച്ചറിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ ഒരു പെൺകുട്ടി, ചെറിയ പ്രായത്തിലുള്ള സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടി ഗർഭിണിയായെന്നറിയുമ്പം അതിന് വേണ്ടിയുള്ള ഉപദേശം കൊടുക്കാൻ, അല്ലെങ്കിൽ എന്താണ് ഇനി ചെയ്യേണ്ടത് അതിനുവേണ്ടി അങ്ങോട്ട് ചെന്നിട്ട് ആ പെൺകുട്ടി ഒന്ന് കാണാൻ പോലും ഇടയാക്കാതിരുന്ന സമയത്ത് ടീച്ചർ അനുഭവിച്ചൊരു വേദന, അത് അത്രയും ഇല്ലെങ്കിലും കുറച്ചെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം മനസ്സിലാക്കേണ്ട ടീച്ചർക്ക് ഒരുപക്ഷെ ആ സ്നേഹം കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു പ്രത്യേക വിഭാഗമാണ്. അല്ലെങ്കിൽ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് മുതലേ നമുക്കറിയാവുന്നതാണ്, ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അത് ആദിവാസികളാണ്. അവരിൽ നിന്നൊരു ഈ പറയുന്ന അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു വ്യക്തി സത്യത്തിൽ നമ്മുടെ രാഷ്ട്രീയത്തിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഇടയിലേക്കോ ഇറങ്ങി വരുന്നില്ല എന്നുള്ളത് തന്നെയായിരിക്കും ഒരുപക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അവരെ ഇങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. നമ്മൾ ഇന്ത്യ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ പോലും നമുക്കറിയാവുന്നതാണ് അവരുടെ സാക്ഷരതാ നിരക്കിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു പുരുഷന്മാരുടെയൊക്കെ പിന്നെ ഉണ്ടെന്ന് പറയാം, സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇല്ല. ഇതിലപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ് അവരുടെ ഈ പറയുന്ന ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് പോഷകാഹാരക്കുറവിനെ കുറിച്ചായാലും ഈ പറയുന്ന ശിശു മാതൃമരണ നിരക്കിനെ കുറിച്ച് കഴിഞ്ഞാലും ആലോചിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അവർക്ക് സത്യത്തിൽ ഈ ഒരു നമ്മുടെ സർക്കാരായാലും എന്ത് ചെയ്തു കൊടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പിടികിട്ടാത്തൊരു കാര്യമാണ്. കാരണം ടീച്ചറുടെ വീഡിയോ കാണുന്ന സമയത്ത് ടീച്ചർ ഓരോ സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് അവരുടെ മുഖത്ത് കാണുന്നൊരു പുഞ്ചിരിയുണ്ട്. ഒരു ക്ലിപ്പാവട്ടെ, ഒരു പൊട്ടാവട്ടെ, ഒരു മാലയാവട്ടെ, ഒരു കമ്മലാകട്ടെ. അപ്പം അവർ സത്യത്തിൽ ഈ ഒരു നമ്മുടെ ഈ പറയുന്ന നഗരവുമായി അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരത്തിലോട്ട് അവിടുന്ന് കാടിൽ നിന്ന് വെളിയിലേക്ക് അവർക്കൊരു ആരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാത്തതുപോലെയാണ് തോന്നുന്നത്. നമ്മൾ കാട്ടിൽ പോയി, ഞാനൊരിക്കലും കാട്ടിൽ പോയിട്ട് ആൾക്കാരുമായിട്ട് പരിചയപ്പെട്ടില്ല. അതുകൊണ്ട് എനിക്ക് ടീച്ചറുടെ വീഡിയോയിൽ കൂടി മാത്രമേ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ഇതിന് വേണം. അപ്പം എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുള്ളത്, അതായത് ഇതുമായി ബന്ധപ്പെട്ട ടീച്ചറിനെ മാത്രമാണ് ഇത്രയും ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ ടീച്ചർ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതും അവരത് എത്രത്തോളം സത്യത്തിൽ സത്യസന്ധമായിട്ട് ടീച്ചറിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ ഒരുപാടൊരു ചേച്ചിയെ പോലെ കണക്കാക്കുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ആ സമയത്ത് നമുക്കൊരു സങ്കടമാണ് ഉണ്ടാവുന്നതെങ്കിൽ വന്ന് കെട്ടിപ്പിടിച്ച് അടുത്തേക്ക് വരാൻ ശ്രമിക്കും. അപ്പോൾ ആ കുട്ടിക്ക് ആരൊക്കെയോ ചിലപ്പം പറഞ്ഞ് വിലക്കിയതായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിക്ക് തന്നെ തെറ്റാണെന്ന് തോന്നിയതുകൊണ്ട് വരാതിരിക്കാം. എന്നിരുന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാടിനുള്ളിൽ ഈ കുട്ടികൾ എത്രത്തോളം സുരക്ഷിതരാണ്, അവർക്ക് ആരാണ് സത്യത്തിൽ ഈ പറയുന്ന സുരക്ഷ നൽകേണ്ടത്? അവർ നമ്മുടെ ജനവിഭാഗം, ഈ മൊത്തത്തിലുള്ള ലോക ജനസംഖ്യയിൽ പെടുന്ന വ്യക്തികൾ തന്നെയാണ്. അവർ നമ്മളിൽ നിന്ന് വ്യത്യസ്തരൊന്നുമല്ല, മനുഷ്യർ തന്നെയാണ്. പക്ഷെ അവരുടെ ഈ പറയുന്ന അതിജീവിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് കാടിനോട് ചേർന്നുള്ളതാണ്. അപ്പം അതുമായിട്ട് ഇണങ്ങി ചേർന്ന് ജീവിക്കുന്നവരായതുകൊണ്ട് നമ്മളിൽ നിന്ന് ഒരുപാട് ഭാഷയിലായാലും അവരുടെ സംസ്കാരത്തിലായാലും ഒരുപാട് വ്യത്യാസമുണ്ട്. എന്നിരുന്നാൽ പോലും സാധാരണ ജനങ്ങളായിട്ടുള്ള നമ്മൾക്ക് കിട്ടുന്ന എന്തൊക്കെയോ അവകാശങ്ങളായാലും, അത് ഭക്ഷണത്തിൻ്റെ പേരിലായാലും ഇനി അല്ലാതെ ആരോഗ്യ പരിരക്ഷയായാലും ഇനി എന്ത് തരത്തിലുള്ളതായാലും അതെല്ലാം അവർക്കും അവകാശപ്പെട്ടതാണ്. പക്ഷേ എന്നിട്ട് കൂടി എന്തൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ കാടും നമ്മുടെ നാടുമായിട്ട് തമ്മിൽ അവർക്ക് ആരാണ് ഈ പറയുന്ന കണക്ക് ഒരു അവബോധം ഉണ്ടാക്കി കൊടുക്കുന്നത്, അവർക്ക് എന്തുമാത്രം വിദ്യാഭ്യാസം ശരിക്കും കിട്ടുന്നുണ്ട് എന്നൊക്കെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇവിടെ ഒന്നും സത്യത്തിൽ ജനപ്രതിനിധികൾ ഇല്ലേന്ന് തോന്നിപ്പോകുന്നൊരവസ്ഥയാണ്. എന്താണ് നമ്മുടെ ഭരണകൂടം, അല്ലെങ്കിൽ ഓരോ വട്ടവും മാറി, ഒരു ഭരണകൂടത്തിനെ മാത്രമല്ല വരുന്നത് പറയുന്നത്, മാറി മാറി വരുന്ന ഓരോ ഭരണകൂടവും സത്യത്തിൽ ഈ ആദിവാസി ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നതെന്ന് ഒരു പിടിയും കിട്ടാത്തൊരു കാര്യമാണ്. കാരണം ഇത്രത്തോളം നമ്മൾ എത്രയോ വട്ടം കണ്ടിട്ടുണ്ട്. വയനാട് പ്രദേശത്തെ കേന്ദ്രീകരിച്ചാണ് ഞാൻ ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ട്. വയനാട് പാലക്കാടൊക്കെ ഈ പറയുന്ന പോഷകാഹാരക്കുറവ് മൂലം ഈ ആദിവാസി യുവതി മരിച്ചു, അല്ലെങ്കിൽ കുഞ്ഞു മരിച്ചു എന്നൊക്കെ പറയുന്നത്.
അപ്പം റേഷൻ പോലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ സുലഭമായിട്ട് കിട്ടുന്ന സമയത്ത് അവർക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? അല്ലെങ്കിൽ നമുക്കിവിടെ പാർപ്പിട സൗകര്യം കിട്ടുന്നത് പോലെ അവർക്ക് എന്തുകൊണ്ട് പാർപ്പിട സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു ഫണ്ട് ഉണ്ടാവുന്നില്ല? ഇനി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരാണെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണല്ലോ. അപ്പം അതെന്തുകൊണ്ട് അവർക്ക് ചെയ്തു കൊടുക്കുന്നില്ല? നല്ലൊരു ആവാസ വ്യവസ്ഥിതി അല്ലെങ്കിൽ നല്ലൊരു ചുറ്റുപാട്, ഈ പറയുന്ന വൃത്തിയും വെടുപ്പോടെ കഴിയാനുള്ളത്, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുക്കുക, നല്ല ഭക്ഷണം കിട്ടാനുള്ള ഈ പറയുന്ന റേഷൻ പോലുള്ള കാര്യങ്ങൾ തന്നെ ഏറ്റവും നല്ല ഭക്ഷണമാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമ്മളത് മേടിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ മുന്നിട്ടൊരാൾ ഇല്ലാത്തത് എന്തുകൊണ്ട്? അവരുടെ ഇടയിൽ നിന്ന് കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം നേടി ജനപ്രതിനിധിയായിട്ട് എത്ര പേര് നമ്മുടെ ഇടയിലേക്ക് വരുന്നുണ്ട്? ഇങ്ങനെ കുറേയധികം കാര്യങ്ങളാണ്. ഇനി ഇതിനപ്പുറത്തേക്ക് adhivasi യുവതികളായിട്ടുള്ള എത്ര പേരാണ് പ്രായപൂർത്തിയാവുന്നതിന് തൊട്ട് മുന്നേ തന്നെ, അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ ഒരു വയസ്സറിയിക്കൽ എന്ന് പറയുന്ന അതിന് ശേഷം ഈ പറയുന്ന ഗർഭിണികളായി തീരുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നീട് ഈ നമ്മുടെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഈ adhivasi യുവതി അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെ ഇടയിൽ അവരൊരു പെണ്ണിൻ്റെ പരിവേഷം തന്നെയാണ് ആ കുട്ടിക്ക് ചാർത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചറുടെ വീഡിയോയിൽ കൂടി ആയാലും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ആരെങ്കിലും ഒരുപക്ഷെ ആ സമൂഹത്തിലുള്ളത് അല്ലെങ്കിൽ പുറത്തു നിന്ന് ചേക്കേറപ്പെടുന്ന ആരെങ്കിലും പീഡിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ബന്ധങ്ങൾ ചേക്കേറുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഗർഭിണികളാവുകയും പിന്നീട് ഉൾക്കാട്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് പ്രസവിച്ച് തിരിച്ചു വരികയും പിന്നീട് അമ്മയുടെ കുഞ്ഞായിട്ട് വളരുകയും ചെയ്യുന്ന ഈ ഒരു അവസ്ഥ. കാരണം ആ കുട്ടി വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അറിവില്ലായ്മ അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള അവബോധമില്ല. എന്താണ് ജീവിതം, എന്താണ് നമ്മുടെ സ്വാതന്ത്ര്യം, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ, ഇതൊന്നും അവർക്കറിയത്തില്ല. കാടും നാടും രണ്ടും രണ്ടന്തരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ അവർക്കതൊക്കെ മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ കൃത്യമായിട്ട് കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾ ഈ പറയുന്ന മുതിർന്ന ജനവിഭാഗത്തിന് കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. പിന്നെ കേട്ടറിഞ്ഞ കാര്യമാണ്, അവിടുത്തെ പുരുഷന്മാരെല്ലാം ഈ പറയുന്ന ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം കൂടുതലും മദ്യപിച്ച് കുടുംബം നോക്കാതെ നടക്കുന്ന, സത്യമാണെന്ന് അറിയത്തില്ല, ഞാൻ വായിച്ചറിഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളായിരിക്കും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ചുമതല വഹിക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, കാട്ടിലേക്ക് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ചേക്കേറുന്നുണ്ട്, പല വിധത്തിലുള്ള പ്രവർത്തികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടും ഈ പറയുന്ന ഇവിടെ നിൽക്കുന്ന ഈ പറയുന്ന വൃത്തികെട്ട ആൾക്കാരെ അവിടെ ചെന്നിട്ട് കുഞ്ഞു പെൺകുട്ടികളെ കാണുന്ന സമയത്ത് അവർക്ക് നമുക്കറിയാലോ ഉണ്ടാവുന്നൊരു വൃത്തികെട്ട ഒരു സംഭവം ഉണ്ടല്ലോ. പെൺ കാണുന്ന സമയത്ത് ഈ പറയുന്ന നമ്മൾ പറയുമല്ലോ, കോലിൽ തുണി ചുറ്റി വെച്ച് കഴിഞ്ഞാലും അവർക്ക് മറ്റൊരു വിധത്തിൽ മാത്രമേ കാണാൻ പറ്റൂ. അങ്ങനെ അവരെ ആ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവന്ന് ഈ ഗർഭിണിയാക്കിയിട്ട് പിന്നെ കൈ മലർത്തി തിരിച്ചു വരുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് അവർക്ക് മോചനം ലഭിക്കുന്നത്? ഇതൊക്കെ ഏറ്റവും വലിയ ചിന്താനീയമായിട്ടുള്ള അല്ലെങ്കിൽ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. കാരണം സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഈ പറയുന്ന ഉയർന്ന ചിന്താഗതി അല്ലെങ്കിൽ പുരോഗമനം, ഇതൊക്കെ അവർക്ക് വേണ്ടതാണ്. എന്നും കാടിനുള്ളിൽ മാത്രം ഈ പറയുന്ന നാടറിയാതെ അവശേഷിപ്പിക്കേണ്ട ആൾക്കാരുമല്ല, ഒരു ജനവിഭാഗമല്ല adhivasi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും. അവർക്കും കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരാനുള്ള കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പറയുന്ന ഓരോ സ്ഥാനമാനങ്ങളിൽ എത്തുക, അല്ലെങ്കിൽ ഓരോ അതോറിറ്റി, അങ്ങനെ ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ ജനപ്രതിനിധി ആവുക, ഇതൊക്കെ അവർക്കും നിഷേധിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പം അവർക്കത് കിട്ടണമെങ്കിൽ, അങ്ങനെയുള്ള അവകാശ ബോധം അവർക്ക് മനസ്സിലാവണമെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം കിട്ടണം. ആ വിദ്യാഭ്യാസം കിട്ടാത്തതിൻ്റെ കാരണം പലപ്പോഴും ഈ പറയുന്ന ഗതാഗതത്തിലുണ്ടാകുന്ന തടസ്സം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ പ്രദേശം, അവരവിടെ നിന്ന് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്ന് പഠിക്കുക എന്ന് പറയുന്നത് പറ്റുന്ന കാര്യമല്ല. അപ്പം അവിടെ തന്നെ അവർക്ക് വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്കൂൾ, അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി പൈസ മുടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിന് മുന്നും പലപ്പോഴും കേട്ടിട്ടുണ്ട്. അത്രയും പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചുരുക്കമാണ്. അപ്പം ഉള്ളവർക്ക് ഈ പറയുന്ന അധ്യാപകർക്ക് പൈസ കൊടുക്കാതിരിക്കുക, അതിൻ്റെ പേരിൽ അധ്യാപകരൊക്കെ ഇട്ടിട്ട് പോവുക, അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുക, അങ്ങനെ ഒരുപാട് വാർത്തകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വിഭാഗത്തെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തഴയുകയാണ് ചെയ്യുന്നത്. ആ തഴയപ്പെടൽ മൂലം ആ ഒരു വർഗം തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പറയാൻ പറ്റും, ആ മനുഷ്യവർഗം. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ജീവിക്കാനുള്ളത് പോലെ തന്നെ അവർക്കും നമ്മുടെ ഭരണഘടന അനുവദിക്കുന്ന ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. ആദിവാസികളുടെ ഭാഷ, സംസ്കാരം, അവരുടെ ആ പൈതൃകം, ഇതെല്ലാം നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യം എന്ന് നമ്മുടെ ഭരണഘടന തന്നെ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന് ഏറ്റവും വലിയ മുകളിൽ നിൽക്കുന്ന ഈ പറയുന്ന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. പക്ഷേ എത്ര പേർ അത് എടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാതെ deepthi ടീച്ചർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിപ്പോകുന്നൊരു കാര്യമാണ്, ഇവരെയൊക്കെയല്ലേ സത്യത്തിൽ ജനപ്രതിനിധികളായിട്ട് വെക്കേണ്ടത്. കാരണം ഒന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും രൂപ മുടക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു ജനപ്രതിനിധി ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് കഴിയും. അതല്ലാതെ പലപ്പോഴും ചുമ്മാതെ കൈയിട്ട് വാരുന്നതിന് വേണ്ടി മാത്രം ഈ പറയുന്ന ജനപ്രതിനിധിയായിട്ട് തൊട്ട് തലോടാൻ വരുന്ന അല്ലെങ്കിൽ തൊഴുവാൻ വരുന്ന കുറേയധികം ആൾക്കാരെ നമ്മൾ കണ്ടുപോകുന്നുണ്ട്. വരിക, ജയിച്ചിട്ട് പോവുക, 5 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും വരിക, ഇങ്ങനെയുള്ള കുറേ പേരെ കാണുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് ഈ ഒരു വ്യക്തി ഉറപ്പായിട്ടും വ്യത്യസ്തയായിരിക്കും. ഇനി അതിലപ്പുറത്തേക്ക് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, സെലിബ്രിറ്റി മോഡിലുള്ള കുറേയധികം പേര് യൂട്യൂബ് തുറന്നിട്ട് ചുമ്മാതെ എന്തെങ്കിലും ഒരു കോൽമുട്ടായി എടുത്ത് തിന്നുന്നത് കാണിച്ചു കഴിഞ്ഞാൽ പോലും 1 മില്യൺ, 2 മില്യൺ, 3 മില്യൺ ഇങ്ങനെ വ്യൂസാണ്. അത് കാണാൻ വേണ്ടി ഒരുപാട് പേരിങ്ങനെ കാത്തിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എനിക്കൊന്ന് യൂട്യൂബിൽ ഇൻഫ്ലുവൻസേഴ്സായിട്ടിരിക്കുന്ന ആൾക്കാരിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയാണ്. കാരണം അവർക്ക് കിട്ടുന്ന പൈസ അവരുടെ കയ്യിലില്ലാത്തത് കൂടി കടം മേടിച്ചും അല്ലെങ്കിൽ വിറ്റും പണയം വെച്ചും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്, ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ഇവരെ പോലുള്ള ആൾക്കാരല്ലേ സത്യത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് തോന്നിപ്പോവുക. കാരണം നമ്മൾ വ്യൂസ് നോക്കുന്ന സമയത്ത് ഒന്നുമില്ല, ചുമ്മാതെ തമാശ, കുടുംബത്തോടൊന്ന് തമാശ പറയുന്ന സെലിബ്രിറ്റീസ്, അല്ലെന്നുണ്ടെങ്കിൽ അവർ പാചകം ചെയ്യുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്, എവിടെയെങ്കിലുമൊക്കെ പോകുന്നത്, ആ വീഡിയോസ് കാണാൻ ഒരുപാട് പേര് ആകാംക്ഷയോടെ ഇരിക്കുന്ന സമയത്ത് ഇത്രയും നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ഈ ഒരു ടീച്ചറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് അതിനോടൊപ്പം കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്രത്തോളം വ്യൂസ് ഒന്നും എത്തുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്നില്ല എന്ന് നോക്കുന്ന സമയത്ത് വളരെ വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത് നമ്മുടെ ഈ ലോകത്ത് സത്യത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇന്ന് ചുരുക്കമായിട്ടുള്ളതെന്ന് പറയുന്നത്. ഒരു രൂപ കിട്ടിയാൽ പോലും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവായാൽ പോലും ചിലവാക്കുന്നതിന് മുന്നേ 2 വട്ടം ചിന്തിക്കുന്ന ഒരു ജനമാണെന്നുള്ളത്, അല്ലെങ്കിൽ ഒരു സമൂഹമാണെന്നുള്ളത്. അതിന് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും. അപ്പം ഒന്നും പ്രതീക്ഷിക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ഇറങ്ങിച്ചെന്ന് ചെയ്യുന്നവരെയല്ലേ നമ്മൾ സത്യത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. ഈ വീഡിയോയെക്കുറിച്ച് ടീച്ചറും കൃത്യമായിട്ട് മൊത്തത്തിലുള്ള പെൺകുട്ടിയുടെ പേര് ബാക്കി കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ടീച്ചറുടെ കയ്യിലും തെളിവുകളില്ല എന്ന് പറയുന്നു. പക്ഷേ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് പല വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എൻ്റെ വീഡിയോയിലൂടെ, കാരണം ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ടീച്ചറാണ്, അപ്പം ആ ടീച്ചർക്ക് വേണ്ടി പങ്കുവച്ചു എന്ന് മാത്രം.